എല്ലാവർക്കും നമസ്കാരം. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്കുള്ള ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് 24 ചാനലിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ കൂടെ നിങ്ങളുടെ വീട്ടിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ ഒരു വർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്ന പദ്ധതിയിൽ 5 മിനിറ്റ് കൊണ്ട് രജിസ്റ്റർ ചെയ്യാം. കഴിഞ്ഞ മാസം മുതൽ കേരളത്തിലും ഈ പദ്ധതി നിലവിൽ വന്നു എന്ന തരത്തിലുള്ള ഒരു സന്ദേശവും അടങ്ങിയ ഒരു മെസ്സേജ് വാട്സാപ്പിലൂടെ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളും അവരുടെ ബന്ധുക്കളൊക്കെ ഈ ഒരു സന്ദേശം എനിക്ക് അയച്ചിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു മെസ്സേജ് ഉള്ളതാണോ, കേരളത്തിലും ഈ പദ്ധതി പ്രകാരമുള്ള ചികിത്സ തുടങ്ങിയിട്ടുണ്ടോ? അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ CSC കേന്ദ്രത്തിലോ പോകുന്ന സമയത്ത് ഈ പദ്ധതി പ്രകാരമുള്ള രജിസ്ട്രേഷനോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളോ കേരളത്തിൽ തുടങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് 70 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ആളുകൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഈ ഒരു പദ്ധതി ഇന്ത്യയിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടോ, കേരളത്തിൽ ഇത് പ്രകാരമുള്ള ചികിത്സയോ മറ്റ് ആനുകൂല്യങ്ങളോ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടോ, തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമായി തന്നെ നോക്കാം. നമ്മുടെ പ്രധാനമന്ത്രി 2024 ഒക്ടോബറിൽ PMJAY പദ്ധതി പ്രകാരം 70 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ഒരു വർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതി പ്രഖ്യാപിച്ചത്. ഈ ഒരു പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഓരോ സംസ്ഥാനത്തിലും ഇത് നടപ്പിൽ വരുത്തുന്നത് കേന്ദ്ര സംസ്ഥാന പങ്കാളിത്തത്തോടു കൂടിയാണ്. ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് 70 വയസ്സോ അതിനു മുകളിലോ ഉള്ള ഇന്ത്യൻ പൗരന്മാർക്ക് അവരുടെ വരുമാനമോ മറ്റോ നോക്കാതെ ഒരു വർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് ആകെ ആവശ്യമായിട്ടുള്ളത് ആധാർ കാർഡ് മാത്രമാണ്. ആധാർ കാർഡിലെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതിയിൽ ആളുകളെ ചേർക്കുന്നത്. ഈ ഒരു പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുക 70 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ആളുകൾക്ക് മാത്രമാണ് 5 ലക്ഷം രൂപയുടെ ഈ ഒരു ചികിത്സാ ആനുകൂല്യം ലഭിക്കുക. നമ്മുടെ കേരളത്തിൽ PMJAY ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ചുമതലയുള്ളത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കാണ്. അതുകൊണ്ട് തന്നെ ഈ 70 വയസ്സോ അതിന് മുകളിലോ പ്രായമുള്ള ആളുകളുടെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിൽ വിളിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ വീഡിയോ ഉണ്ടാക്കുന്ന തീയതി, അതായത് 2025 ജൂലൈ 15-ാം തീയതി, ഇന്ന് വരെ ഈ ഒരു പദ്ധതി പ്രകാരമുള്ള ചികിത്സ കേരളത്തിൽ നിലവിൽ വന്നിട്ടില്ല. ഇനി ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് PMJAY portal വഴി ആർക്ക് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്ത് ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വയോവന്ദന കാർഡ് ലഭിക്കും. എന്നാൽ കേരളത്തിലെ ചുമതലയുള്ള സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ ഇതുവരെ ഔദ്യോഗികമായിട്ട് ആളുകളോട് ഈ ഒരു സൈറ്റിൽ 70 വയസ്സോ അതിന് മുകളിൽ പ്രായമുള്ള ആളുകൾ ഈ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ഈ ഒരു പദ്ധതിയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരം എന്ന് പറയുന്നത്, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിൽ നിന്നോ ഔദ്യോഗികമായി അറിയിച്ചതിന് ശേഷം രജിസ്ട്രേഷൻ നടത്തുന്നതാണ് നല്ലത് എന്നാണ്. അതായത് ഈ പദ്ധതി കേരളത്തിൽ ആരംഭിക്കുകയാണെങ്കിൽ ഈ പദ്ധതിയിലേക്ക് ഭാഗമാകേണ്ട എല്ലാവർക്കും രജിസ്ട്രേഷൻ നടത്തുന്നതിനുള്ള അവസരം നൽകും. അതായത് ഇതിനോടകം വയോവന്ദന കാർഡ് എടുത്തിട്ടുള്ള ആളുകളുണ്ടാവും. അങ്ങനെ എടുത്തിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ആ ഒരു കാർഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഏതെങ്കിലും ആശുപത്രിയിൽ, അതായത് ഈ PMJAY പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയാൽ നിലവിൽ നിങ്ങൾക്ക് ചികിത്സാ ആനുകൂല്യങ്ങൾ കിട്ടില്ല. അതുമാത്രമല്ല, ഇതിനു മുൻപ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തൊക്കെയുള്ള സാധാ PMJAY KASP PM Pradhan Mantri Jan Arogya Yojana Karunya Arogya Suraksha പദ്ധതി എന്ന പേരിൽ ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതി നിലവിലുണ്ട്. ആ കുടുംബത്തിൽ ഉൾപ്പെട്ട് ആ ചികിത്സയ്ക്ക് അർഹരായ 70 വയസ്സുള്ള ആളുകളൊക്കെ ഇതിനു മുൻപ് ഇത് തുടങ്ങിയ പാട് രജിസ്റ്റർ ചെയ്യുമ്പം അവർക്ക് ഈ 70 വയസ്സിലെ പദ്ധതിയിലേക്ക് പോകുന്നത് കാരണം അവർക്ക് നിലവിലുള്ള ആരോഗ്യ ഇൻഷുറൻസിന്റെ പരിരക്ഷ കിട്ടാത്തൊരു സ്ഥിതി വന്നിരുന്നു. ഈയിടെയായിട്ട് ആ ഒരു ടെക്നിക്കൽ പ്രോബ്ലം ഒക്കെ പരിഹരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും സംസ്ഥാന സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിൽ നിന്നോ വ്യക്തമായ അറിയിപ്പ് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഇത്തരത്തിൽ രജിസ്ട്രേഷൻ ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ആളുകൾ ചോദിക്കുന്നത്, ഇപ്പം നിലവിൽ 5 ലക്ഷം രൂപയുടെ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കേരളത്തിലുണ്ടല്ലോ, അതിൽ പുതുതായിട്ട് ചേരാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പം നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ പുതുതായിട്ട് ചേരാൻ നമുക്ക് ഓപ്ഷനൊന്നുമില്ല. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലുള്ള ആളുകളാണെങ്കിൽ അവരുടെ കുടുംബത്തിലെ മറ്റാരെങ്കിലുമൊക്കെ അതിലേക്ക് ചേർക്കണമെങ്കിൽ അവരുടെ ചികിത്സ ആവശ്യം വരുന്ന സമയത്ത് നിങ്ങൾ ഏത് ആശുപത്രിയിലാണോ ചികിത്സിക്കുന്നത് ആ ആശുപത്രിയിൽ ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസിന്റെ കൗണ്ടർ ഉണ്ടാവും, അവിടെയായിട്ട് ബന്ധപ്പെടണം. മാത്രമല്ല, ഈ ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമ്മൾ ബന്ധപ്പെടേണ്ടത് ഈ എംപാനൽ ചെയ്ത ആശുപത്രിയിലെ ആരോഗ്യ ഇൻഷുറൻസിന്റെ കൗണ്ടറുമായിട്ടാണ്. ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് പിന്നെ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇപ്പം നിലവിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന്റെ പുതുക്കലോ അങ്ങനെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പം നിലവിൽ ഈ പദ്ധതിയിൽ അംഗമായിട്ടുള്ള ആളുകൾ യാതൊരുവിധ പുതുക്കലും നടത്തേണ്ടതില്ല. അവർക്ക് ഇപ്പോഴും ആ ചികിത്സാ ആനുകൂല്യം ലഭിക്കും. അതായത് ഒരു കുടുംബത്തിന്, ആദ്യം ഒരു കുടുംബത്തിൽ 5 പേർക്കായിരുന്നു, എന്നാൽ ഇപ്പം അങ്ങനെയല്ല. ഒരു കുടുംബത്തിൽ എത്ര പേരുണ്ടെങ്കിലും ആ കുടുംബത്തിന് ഒരു വർഷത്തേക്ക് 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ പരിരക്ഷയാണ് ലഭിക്കുക. അപ്പോൾ അവസാനമായിട്ട് പറയാനുള്ളത്, 70 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ആളുകൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സാ ആനുകൂല്യങ്ങൾ നിലവിൽ കേരളത്തിൽ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ നടത്തേണ്ടത് സംസ്ഥാന സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിൽ നിന്നോ ഉള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ കിട്ടിയതിന് ശേഷം മാത്രമായിരിക്കണം എന്നാണ്. അപ്പോൾ പലരും പറയുന്നുണ്ട് ഈ ഒരു പദ്ധതിയുടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് അക്ഷയയിലോ അല്ലെങ്കിൽ മറ്റ് CSC കേന്ദ്രങ്ങളിലോ പോകുമ്പോൾ അവരും ഈ ഒരു പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ കേരളത്തിൽ തുടങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് അക്ഷയ കേന്ദ്രങ്ങൾക്കും CSC കേന്ദ്രങ്ങൾക്കും അവരുടെ അതോറിറ്റിയിൽ നിന്നും വ്യക്തമായ നിർദ്ദേശം വന്നിട്ടുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ ഇങ്ങനത്തെ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ സംസ്ഥാനത്ത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കാണ് ഇതിൻ്റെ ചുമതലയുള്ളത്. അവരിൽ നിന്നുള്ള കൃത്യമായ നിർദ്ദേശം കിട്ടാതെ ഇതിൻ്റെ രജിസ്ട്രേഷൻ നടത്തരുത് എന്ന് തന്നെയാണ് ബന്ധപ്പെട്ട അതോറിറ്റിയിൽ നിന്നും ഈ അക്ഷയ കേന്ദ്രങ്ങൾക്കും അതുപോലെ CSC കേന്ദ്രങ്ങൾക്കും നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർ ഈ പദ്ധതി പ്രകാരമുള്ള രജിസ്ട്രേഷൻ നടത്താത്തത്. അപ്പോൾ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള പൗരന്മാർക്കുള്ള ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. വീണ്ടും പുതിയൊരു വിഷയമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.